ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു യാത്ര പോവാണേ. 3 ജനറേഷനാണ് കേട്ടോ ഇന്നത്തെ യാത്രയിലുള്ളത്. അതായത് അമ്മ, ഞാൻ, എൻ്റെ മോൻ. അങ്ങനെ ഞങ്ങളുടെ 3 പേരും കൂടി ഇന്ന് മാട്ടുങ്കയിലേക്കാണ് യാത്ര പോകുന്നത്. ലോക്കൽ ട്രെയിനിലാണ് കേട്ടോ ഇന്നത്തെ യാത്ര. ജോലിക്ക് പോകുന്ന സമയത്തും അല്ലാതെയുമായിട്ട് ഞാൻ ഒരുപാട് തവണ ലോക്കൽ ട്രെയിനിൽ കയറി സ്ഥിരം യാത്രികയാണേ. പക്ഷേ അമ്മ അധികം ഇങ്ങനെ ലോക്കൽ ട്രെയിനിലൊന്നും പോയിട്ടില്ല. അതിൻ്റെ ഒരു വെപ്രാളം എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ പോകുന്ന ടൈമിലൊക്കെ. അങ്ങനെ ലോക്കൽ ട്രെയിനിൽ സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത കാഴ്ചകളൊക്കെ കണ്ട്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് തിരക്കും കുറച്ച് കുറവായിരുന്നേ. അങ്ങനെ ഞങ്ങളിതാ mattungaയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടത്തേക്കാണ് പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കണ്ണനെ ഒന്ന് കാണണം. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. അതെന്താന്നുള്ളത് സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റേഷനിൽ ഇറങ്ങുമ്പം തന്നെ ഇവിടെ പശുവും അതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ മാട്ടുങ്കേൻ്റെ ഒരു വീഡിയോ ഉണ്ട്. നമ്മളെ ഒരുപാട് ആൾക്കാർ നമുക്ക് ഫാമിലി മെമ്പേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആയിരുന്നു മാട്ടുങ്കയുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവരിലൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഈ ഒരു ഹോട്ടലിലേക്കാണ്. മാട്ടുങ്കയിലുള്ള uduppi Sreekrishna ബോർഡിങ് അറിയാത്തവർ മുംബൈയിൽ വളരെ ചുരുക്കമായിരിക്കും. ഇവിടുത്തെ food തന്നെയാണ് കേട്ടോ ഇവരെ ഫേമസ് ആക്കിയിട്ടുള്ളത്. എത്രയോ വർഷങ്ങൾ എക്സ്പീരിയൻസ് ആയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ നമുക്കവിടെ വീഡിയോ ഒന്നും എടുത്തിട്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുപോലെ നമ്മുടെ കൂപ്പണൊക്കെ വാങ്ങിക്കണം. അതിനുശേഷമാണ് നമുക്ക് അകത്തോട്ട് കയറിയിട്ട് food കഴിക്കാൻ പറ്റുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടാവും. വലിയ വലിയ ലൈൻ നിന്നിട്ട് താഴെ സ്റ്റെപ്പ് വരെ, ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. പക്ഷെ താഴെ മുതൽ ലൈൻ ഉണ്ടാവും കേട്ടോ. അപ്പം നമുക്ക് ഇതാ കൂപ്പണൊക്കെ കിട്ടി അകത്ത് സീറ്റ് കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നല്ല നീറ്റായിട്ട് നമുക്ക് കിച്ചണിൽ വരെ കയറിയിട്ട് നോക്കാനുള്ള ഒരു അവസരമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതായത് നമുക്കിങ്ങനെ കിച്ചൺ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അകത്ത് പോയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുവേ. അപ്പോൾ ഇല വെച്ചിട്ടുള്ള അൺലിമിറ്റഡ് മീലാണ് കേട്ടോ ഇന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അൺലിമിറ്റഡ് മീലും ഉണ്ട്, സാധാ മീലും ഉണ്ട്. സൺഡേ പക്ഷേ അൺലിമിറ്റഡ് meal മാത്രമേ ഉള്ളൂ. മൺഡേ ക്ലോസ്ഡ് ആണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. ഈ അൺലിമിറ്റഡ് മീലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ചപ്പാത്തി, പൂരി, ചോറ്, അതുപോലെ തന്നെ ഒരു 5-8 കറികൾ, പിന്നെ മോരും വെള്ളം, തൈര്, പായസം, പിന്നെ ഗുലാബ് ജാമുൻ, അങ്ങനെ കുറേ ഐറ്റംസ് സ്പെഷ്യലായിട്ടും കിട്ടും. ഇതൊക്കെ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാങ്ങിക്കാം എന്നുള്ളതാണ് അൺലിമിറ്റഡ് മീലിൻ്റെ ഒരു പ്രത്യേകത. കറികളായാലും ചോറായാലും പൂരി, ചപ്പാത്തി എന്തായിക്കോട്ടെ നമുക്ക് എത്ര തവണ വേണമെങ്കിലും വാങ്ങിച്ചിട്ട് നമുക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റും കേട്ടോ. അൺലിമിറ്റഡ് മീലിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്യുവർ വെജ് ഹോട്ടലാണ് ഇത്, പ്യുവർ വെജ് റെസ്റ്റോറൻ്റ് ആണ്.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കൈയൊക്കെ കഴുകി Mattunga സ്റ്റേഷൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് നിന്ന് ഹാൻഡ് വാഷിൻ്റെ അവിടെ നിന്നൊക്കെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേഷൻ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോഴും ആൾക്കാരൊക്കെ ലൈൻ നിന്നിട്ട് ഇത് അകത്ത് കയറിക്കൊണ്ടിരിക്കുന്നത്രേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോവാന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ അമ്പലത്തിലെ കാഴ്ചകളൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം അതിനു മുമ്പ് നമ്മൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആരെങ്കിലും ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ എന്തൊക്കെയായിരുന്നു എന്നുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് സ്ലോ ട്രെയിൻ പിടിച്ചിട്ടാണ് പോകുന്നത്. ഇത് ലോക്കൽ ട്രെയിൻ, സ്ലോ ട്രെയിൻ മാത്രമേ ഈ ഒരു സ്റ്റേഷനിൽ നിർത്തുള്ളൂ. ഫാസ്റ്റ് ട്രെയിൻ ഇവിടെ നിർത്തൂല കേട്ടോ. അതുകൊണ്ട് സ്ലോ ട്രെയിൻ പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മൾ മുംബൈയിലത്തെ ലൈഫും ഇതുപോലുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലോട്ട് വരുവേ. അങ്ങനെ ട്രെയിനൊക്കെ കിട്ടി നമ്മൾ തിരിച്ചു പോവുകയാണേ. ഇത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടുത്തെ ലോക്കൽ ട്രെയിനിലൊക്കെ ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാർ വരുവേ. ഇതുപോലുള്ള ഫാൻസി ഐറ്റംസ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സും പിന്നെ തുണികളും അതൊക്കെ ആയിട്ട് ആൾക്കാർ ട്രെയിനിൽ കയറും കേട്ടോ. അപ്പോൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ കണ്ടിരിക്കുന്നുള്ളതും ഒരു ടൈം പാസ്സൊക്കെയാണ്. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് ഇങ്ങനെ തിരിച്ച് ട്രെയിനിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാണ് കേട്ടോ ഇവിടുത്തെ മുംബൈയിലെ ഒരു പുഴ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പുഴയും കാഴ്ചകളൊക്കെ മിസ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. നാട്ടിലെ പുഴേൻ്റെ അത്ര വലിയ പുഴയൊന്നല്ല, അത്ര ആഴമുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. നാട്ടിലെ പുഴയൊക്കെ നമുക്ക് വലിയതായിട്ട് തോന്നാറില്ലേ അങ്ങനെ. പിന്നെ ഇന്നലെ രാത്രിയിലുള്ള ഒരു കാഴ്ചയും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ ഷെയർ ചെയ്ത് തരാം. ഇവിടെ നമ്മുടെ കുറച്ച് അപ്പുറത്ത് തന്നെ ഇങ്ങനെ ഒന്ന് വെറുതെ രാത്രിയിൽ കറങ്ങാൻ പോയതായിരുന്നു കേട്ടോ. ഏട്ടനും അനിയനും പോയ സമയത്ത് കണ്ടതാണ് കേട്ടോ. അവരിങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കാറുണ്ട്. സിനിമയിലൊക്കെ വലിയ ഹീറോ ആയിട്ട് കാണുന്ന കുതിരേനൊക്കെ ഇങ്ങനെ അടുത്ത് കാണുന്നത് തന്നെ വലിയ രസമല്ലേ.
പുറത്തരണോ?
രണ്ട് റൗണ്ട് അടിക്കുന്നതാ കുതിര ഗൈസ്. നോട്ടലങ്ങാളെ പേടിയാ കേട്ടാ. എന്റെ അമ്മേ. ഒരു കണ്ണ് വേറെ കളറായിട്ടാ ഇനി ഫോണില്. അതാ
കടിക്കോ?
രാവിലെ തൊട്ട് ഒന്നും കൊടുക്കാണ്ട് കെട്ടിയതുകൊണ്ട്
റൈഡർ പോണോ? റൈഡർ പോണോ?
കറുത്തൊന്നും അപ്പുറമുണ്ട്.
അപ്പം നല്ല തണുപ്പ് തുടങ്ങിയല്ലേ, 2-3 ദിവസമായി ഇവിടെ കുറച്ച് കൂടുതലാണ് തണുപ്പും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു റിക്വസ്റ്റ് പറയട്ടെ, നമ്മുടെ ഈ വീഡിയോ ആരൊക്കെയാണ് കാണുന്നത്, എവിടുന്നൊക്കെയാണ് കാണുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ വീഡിയോ എവിടുന്നൊക്കെയാണ് ആൾക്കാർ കാണുന്നത് എന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാന്നേ. കാരണം നമ്മളെ പോലുള്ള ഒരു ചെറിയ ചാനൽ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെന്നൊക്കെ അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ എവിടുന്നാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഇതുപോലുള്ള നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ നല്ല അടിപൊളിയാക്കിയിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോവാട്ടാ. അപ്പോൾ രാത്രിക്കത്തെ ഈ ഒരു സീനറി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. എന്തൊക്കെ കളറാണ് നോക്കിയാ ആകാശത്തുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ കാഴ്ചകളും മനോഹരമാണല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.